നമസ്കാരം. ഞങ്ങൾ ലീനയും ഗീതയും മലയാള സാഹിത്യത്തിലെ ഏതാനും മനസ്സിനെ ആകർഷിച്ച ഏതാനും സാഹിത്യകൃതികളിലൂടെ ഒരു യാത്ര നടത്തുകയാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഈ ചെറിയ ഉദ്യമത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാകണം. മലയാള ഭാഷ ആദിമകാലം തൊട്ടേ മനുഷ്യൻ ആശയവിനിമയത്തിന് പല ഉപാധികളും സ്വീകരിച്ചിരുന്നു. ആംഗ്യഭാഷ, ആലേഖന ഭാഷ തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. കാലം മാറി വന്നപ്പോൾ ശബ്ദങ്ങളിലൂടെ ആശയവിനിമയം നടത്താൻ തുടങ്ങി. ആശയവിനിമയത്തിനുള്ള ഏറ്റവും ശക്തമായ ഉപാധിയായി ഭാഷ ഉടലെടുത്തു. ഭാഷയുടെ കടന്നുവരവോടെ സാഹിത്യം ഉണ്ടായി. ഭാഷയെ വാമൊഴിയെന്നും വരമൊഴിയെന്നും രണ്ടായി വിഭജിച്ചു. വാക്കുകളാൽ അവതരിപ്പിക്കുന്നത് വാമൊഴിയായും എഴുത്തിലൂടെ അവതരിപ്പിച്ചതിനെ വരമൊഴിയെന്നും പറയുന്നു. മനുഷ്യന്റെ ജീവിതവും സർഗവാസനകളും പിൽക്കാലത്ത് കലയായും സാഹിത്യമായും രൂപാന്തരപ്പെട്ടു. നമ്മുടെ ജീവൽ ഭാഷയായ മലയാളത്തിലും സാഹിത്യകൃതികൾ ആവിർഭവിച്ചു. സാഹിത്യത്തെ പദ്യസാഹിത്യം, ഗദ്യസാഹിത്യം എന്ന് രണ്ടായി വിഭജിക്കുന്നു. പദ്യവും ഗദ്യവും കൂടിക്കലർന്ന ചമ്പുക്കളും ഒരു വിഭാഗമാണ്. പാട്ട്, മണിപ്രവാളം എന്ന് രണ്ട് സാഹിത്യശാഖയുണ്ട്. മലയാള ഭാഷയുടെയും സംസ്കൃതത്തിന്റെയും സമന്വയം മണിപ്രവാളവും തമിഴ് ഭാഷയുടെയും മലയാളത്തിന്റെയും സമന്വയം പാട്ടും. രണ്ടിലും ധാരാളം സാഹിത്യകൃതികൾ ഉടലെടുത്തു. നമ്മുടെ മാതൃഭാഷയിൽ അനേകം സാഹിത്യകൃതികൾ ഉണ്ടായി. പാട്ട് സാഹിത്യത്തിൽ ചീരാമകവിയുടെ രാമചരിതം മുതൽ അനേകം സാഹിത്യകൃതികൾ നമുക്ക് ലഭിച്ചു. പിന്നീട് പ്രാചീന സാഹിത്യം, മധ്യകാല സാഹിത്യം, ആധുനിക സാഹിത്യം, ഉത്തരാധുനിക സാഹിത്യം ഇങ്ങനെ പല പേരുകളിൽ സാഹിത്യത്തെ വിഭജിച്ചിരിക്കുന്നു. അങ്ങനെ നമുക്ക് ലഭിച്ച സാഹിത്യകൃതികൾ വളരെയേറെ വിലപ്പെട്ടതാണ്. അവയുടെ രചയിതാക്കളും. സാഹിത്യകൃതികളിലെ ഏറ്റവും മനസ്സിനെ ആകർഷിക്കുകയും ജീവിതത്തിൽ അവ ചെലുത്തിയ സ്വാധീനം എത്രത്തോളം വിലമതിക്കാനാകാത്തതാണ് എന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനുള്ള ഒരു എളിയ ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. നല്ലതിനെയും പോരായ്മകളെയും ചൂണ്ടിക്കാണിച്ച് വേണ്ട പ്രോത്സാഹനങ്ങൾ ഞങ്ങൾക്ക് നൽകുക. നന്ദി.